നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി നേതാക്കൾ മറ്റിടങ്ങളിലെ പ്രചാരണത്തിനായി പുറപ്പെട്ടു കഴിഞ്ഞു. ഇക്കുറി ശക്തമായ ത്രികോണ മത്സരം നടന്ന രണ്ടിടങ്ങളിലെ ഫലം ദേശീയ രാഷ്ട്രീയവും ഉറ്റുനോക്കുന്നുണ്ട്. തൃശൂരും തിരുവനന്തപുരവുമാണ് ഈ മണ്ഡലങ്ങൾ. ശശി തരൂരിന് ശക്തനായ എതിരാളിയായി രാജീവ് ചന്ദ്രശേഖർ കടന്നു വന്നതോടുകൂടി പ്രവചനാതീതമായി മാറിയ പോരാട്ടമായിരുന്നു തലസ്ഥാന മണ്ഡലത്തിലേത്. ബി ജെ പി സർവശക്തിയും പ്രയോഗിച്ച പൊരുതിയ തെരഞ്ഞെടുപ്പിൽ താൻ വിജയിക്കുമെന്നാണ് കോൺഗ്രസ് നേതാവ് ശശി തരൂരിന്റെ അവകാശവാദം. ഇതിനിടയിലും കോൺഗ്രസിന് വെല്ലുവിളിയായി അടിയൊഴുക്ക് ഉണ്ടായിരുന്നോ എന്ന സംശയവും ശക്തമാണ്. കോൺഗ്രസ് ക്യാമ്പിൽ ആശങ്ക വിതറിക്കൊണ്ടാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള പത്രവാർത്ത പുറത്തുവന്നത്. കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് ബി ജെ പി അക്കൗണ്ട് തുറക്കുക തലസ്ഥാന മണ്ഡലമായ തിരുവനന്തപുരത്ത് നിന്നാണ് എന്നാണ് മാധ്യമം ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. കേന്ദ്ര ഇന്റലിജൻസ് ഇത്തരമൊരു റിപ്പോർട്ടാണ് നൽകിയത് എന്നാണ് പത്രവാർത്തയിൽ വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ നേരിയ വോട്ടിനായാലും വിജയിക്കും എന്നാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിഗമനം എന്നതാണ് വാർത്ത. അതേസമയം ബി ജെ പി വലിയ പ്രതീക്ഷ വെക്കുന്ന തൃശൂരിൽ സുരേഷ് ഗോപി വിജയിക്കില്ല എന്നും ഇന്റലിജൻസ് പറയുന്നുണ്ട്. തൃശൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ വിജയിക്കുമെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങളെ അവലംബിച്ചുകൊണ്ട് മാധ്യമം വാർത്തയിൽ പറയുന്നത്. അതേസമയം സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മേൽക്കൈ എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എൽ ഡി എഫിന്റെ സിറ്റിംഗ് മണ്ഡലമായ ആലപ്പുഴയടക്കം പതിനാലെണ്ണം യു ഡി എഫിനെയും ശേഷിച്ച നാലെണ്ണത്തിൽ യു ഡി എഫും എൽ ഡി എഫും ഒപ്പത്തിനൊപ്പം എന്നാണ് റിപ്പോർട്ട്. ആറ്റിങ്ങൽ, മാവേലിക്കര, ചാലക്കുടി, പാലക്കാട് എന്നിവയാണ് ഇവ. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം യു ഡി എഫിനെ തുണയ്ക്കുമെന്നാണ്. ഇക്കാരണത്താൽ ഈ നാല് മണ്ഡലങ്ങളിലും മിക്കതും യു ഡി എഫ് സാധ്യത നിലനിൽക്കുന്നുവെന്നും രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറാണ് sitting M P. U D എഫിലെ ശശി തരൂരിനേക്കാൾ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞത് എന്നാണ്, മികച്ച പ്രതിച്ഛായ അദ്ദേഹത്തിനുണ്ട് എന്നുമാണ് കേന്ദ്ര ഏജൻസി വിലയിരുത്തുന്നത്. രാഷ്ട്രീയത്തിനും സമുദായ നേതൃത്വങ്ങളുടെയും ആഹ്വാനങ്ങൾക്കും അപ്പുറം തീരദേശം അദ്ദേഹത്തെ പിന്തുണച്ചു എന്നാണ് നിഗമനം. ആറ്റിങ്ങലിൽ വി മുരളീധരൻ ബഹുദൂരം മുന്നിലെത്തിയെന്നും റിപ്പോർട്ടിലുണ്ട്. തൃശൂരിൽ ബി ജെ പിക്ക് പ്രതീക്ഷിച്ചതുപോലെ മുന്നേറ്റമുണ്ടാകാൻ കഴിഞ്ഞില്ല. വിവാദങ്ങളും ബി ജെ പിയിലെ പ്രശ്നങ്ങളും പ്രതികൂലമായി ബാധിച്ചു എന്നും പറയുന്നുണ്ട്. രണ്ടു മാസം മുമ്പായിരുന്നു അനുകൂല തരംഗം നഷ്ടമായത് എന്നും വ്യക്തമാക്കുന്ന റിപ്പോർട്ടാണ് V S Sunilkumar L D എഫിന്റെയും K Muraleedharan U D എഫിന്റെയും സ്ഥാനാർത്ഥികളായതും സാധ്യത ഇല്ലാതാക്കിയെന്നും വിലയിരുത്തുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സത്യമാണോ അല്ലേ എന്ന ജൂൺ നാല് വരെ കാത്തിരിക്കാം.